കൺസ്യൂമർ ഫെഡ്, ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവ വഴി ജില്ലയിൽ ആരംഭിക്കുന്ന 50-ഓളം സ്റ്റുഡൻസ് മാർക്കറ്റുകളുടെ ജില്ലാ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി സ്റ്റാച്യു സ്റ്റുഡൻസ് മാർക്കറ്റിൽ നിർവഹിച്ചു. 3000-ത്തിലധികം സഹകരണ സംഘങ്ങളുണ്ടെങ്കിലും പലതും സജീവമല്ല. അത്തരത്തിലുള്ളവയെ സജീവമാക്കി അവയിലൂടെ വില കുറച്ചും ഗുണമേന്മയോടുകൂടിയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. Consumer fed director Lekha Suresh, liaison officer Rajesh, regional manager BS Leena എന്നിവർ സംസാരിച്ചു. ത്രിവേണി നോട്ട് ബുക്കുകൾ, സ്കൂൾ ബാഗുകൾ, കുട, ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, പേന, പെൻസിൽ തുടങ്ങിയവ 40% വരെ വിലക്കുറവിൽ ഇവിടെ കിട്ടും. സ്കൂബി ഡേ, പോപ്പി, ജോൺസ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുമുണ്ട്. പൊതുവിപണിയെ അപേക്ഷിച്ച് വൻ വിലക്കുറവാണ്. 550 രൂപ വില വരുന്ന ബാഗുകൾ 400 രൂപയ്ക്ക് ലഭിക്കും. 24 രൂപ വിലയുള്ള നോട്ട് ബുക്കുകൾ 15-നും 81 രൂപയ്ക്കുമുള്ളത് 50 രൂപയ്ക്കും ലഭിക്കും. 2 മുതൽ 3 മട വരെയുള്ള കുടകളുമുണ്ട്. വിവിധ നിറങ്ങളോടൊപ്പം കാർട്ടൂണുകൾ പ്രിന്റ് ചെയ്ത ആകർഷകമായ കുടകളുമുണ്ട്. ജൂൺ 15 വരെ സ്റ്റുഡൻസ് മാർക്കറ്റുകൾ പ്രവർത്തിക്കും.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു.
SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.